ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് ദിവസമായില്ലേ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. പനിയായിരുന്നു മക്കളെ, പനിയും ജലദോഷവും കഫക്കെട്ടും എല്ലാം ഉണ്ടായിരുന്നു. അതിന് താത്താൻ്റെ മോൻ്റെ എൻഗേജ്മെൻറ്റിന് കൂടല്ലൂർക്കൊക്കെ പോയി അസുഖമൊന്ന് കൂടി, അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ നമ്മളിന്ന് ഫാമൊക്കെ വന്നപ്പോൾ ഇങ്ങനെ വീഡിയോ എടുക്കണം കേട്ടോ. അപ്പോൾ കുളിയും കറവൊക്കെ കഴിഞ്ഞ് തീറ്റയും ഒക്കെ കഴിഞ്ഞ് നല്ല വൈക്കോല് തീറ്റയിലാണ് കേട്ടോ. ബൈക്കിൽ നിന്ന് എവിടേക്കാന്ന് പോകാണ്ട് ഉച്ചക്കേശം നാട്ടിലേക്ക് പൈസ വിട്ട് കൊടുക്കാനോ പാർക്കിലോ എവിടെയൊക്കെ പോകണം എന്നാണ്. അപ്പോൾ പെട്ടെന്ന് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നല്ല സാറിലിങ്ങനെ വൈക്കോല് തിന്നുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മൾ കൈതലീഫ് കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ടാഴ്ചയോളമായി. നമ്മളിങ്ങനെ ബുക്ക് ചെയ്തിട്ട് ഒരു വലിയ വണ്ടിയാണ് വരണ്ടേ വരണ്ടേ നിൽക്കണം. വലിയ വണ്ടിയാകുമ്പോൾ ഒരുപാട് നമ്മൾ ഇറക്കിയിട്ടുണ്ടെങ്കിൽ അത് ചീഞ്ഞ് പോകും. പിന്നെ ഒരു നേരം നമ്മൾ വൈക്കോലല്ലേ കൊടുക്കുക, ഞാൻ ഫുൾ ടൈം അത് കൊടുക്കണം. ചെറിയ വണ്ടി ആയിട്ട് മതി പറഞ്ഞ പോലെ വണ്ടിക്ക് എന്തൊക്കെ കംപ്ലൈൻറ്റ് ചെയ്യുന്നു പറഞ്ഞാൽ എന്തായാലും ഇന്ന് വരും. പിന്നെ പാല് രണ്ട് നേരം കൂടി വൈക്കോലൊക്കെ ആയിട്ട് പാലൊക്കെ പറ്റ കുറവാണ്. നമ്മൾ ചേന ഇല്ലാത്തതിന് രണ്ടെണ്ണത്തിന് കൊടുക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. എന്താ ഓരോന്നിനും ഓല് പറയേണ്ട വില എത്രയാണ്? ഇരുപത്തയ്യായിരം രൂപയൊക്കെ ഏഴ് ലിറ്റർ പാലൊക്കെ ഉള്ള. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു രണ്ട് മാസം കൂടി കറന്നിട്ടാണ് കൊടുക്കാറുണ്ട്. അങ്ങനെ നിർത്തിക്കണത്. നമ്മൾ വാങ്ങുമ്പോൾ നല്ല വിലയാണ്, കൊടുക്കുമ്പോഴുള്ള അവസ്ഥ നിങ്ങൾക്കൊക്കെ അറിയില്ലേ. അപ്പോൾ വാഴക്കത്തൊലി കിട്ടുന്നുണ്ട്. അതൊരു രണ്ട് ദിവസം കൂടുമ്പോൾ പിന്നെ ഒരു കൊട്ടവണ്ടിയൊക്കെ കിട്ടുള്ളൂ. അത് അവർക്ക് ഒരു നേരത്തിന് രണ്ടേരെ പോയാൽ രണ്ട് നേരത്തിനുണ്ടാവും, എല്ലാവർക്കും കൂടി കഴിക്കാൻ അത്ര തന്നെ ഉണ്ടാവുള്ളൂ. പക്ഷെ നല്ല ഫ്രഷ് വാഴക്കത്തൊലിയുണ്ട്, നല്ല പച്ച കളറുള്ളത്. നോക്കുകയാണെങ്കിൽ തണ്ടുണ്ട്, തണ്ടൊക്കെ കൂട്ടി വെച്ചേക്കാം. ഞാൻ പറഞ്ഞു തണ്ടും മിക്സ് ചെയ്ത് കാണാൻ അതിൻ്റെ കൂട്ടത്തിൽ കൊടുക്കുക. തണ്ട് ഒറ്റക്കായ ഒരു കഴിക്കൂല. ഈ തൊലിൻ്റെ അടിയിൽ തൊലി ശരിക്ക് പറഞ്ഞാലിതാ മൂടിൻ്റെ ഇടണം, എന്നാൽ രണ്ട് ഒരു ദിവസം കൂടെയൊക്കെ പഴുക്കും. പക്ഷെ അവർക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അവർ ഇങ്ങനെ കിട്ടിയാൽ തന്നെ എല്ലാം കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളാണെങ്കിലും എല്ലാവരും കൂടി കൂടെ നിൽക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിശപ്പും ദാഹമൊക്കെ അല്ലേ. കാരണം ഒറ്റക്കാകുമ്പോൾ ആർക്കെങ്കിലും ഭക്ഷണം വേണം, അതേപോലെ തന്നെ ഇവർക്കും. അപ്പോൾ നല്ല മുറ്റൊക്കെ മുറ്റടുക്കുമ്പോഴൊക്കെ അടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അതാണ് ഈ വായന കൊണ്ടുള്ളൊരു ഉപകാരം. ഒരുപാട് ഭായിമാർ ഇവിടെ നിന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരു പിന്നെ അടുക്കും ചിട്ടി എന്നുള്ള ഒരാളെ നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന എൻ്റെ മുത്തമണികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ലൈക്കുമ്പോൾ തൊടാൻ മറക്കല്ലേ കേട്ടോ. കാണുമ്പോൾ തന്നെ ഒന്നാണ്ട് ലൈക്കുമ്പോൾ തൊട്ടാളി. പിന്നെ കമൻസ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഇത്രയും സപ്പോർട്ട് നമ്മൾ ഇവിടെ വരെ എത്തിച്ചത് നിങ്ങളാണ്. ഇനി നിങ്ങളെല്ലാവരും സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
വൈക്കോലൊക്കെ ഇക്കുറി ഇഷ്ടം പോലെ ഇറക്കിയതുകൊണ്ട് നമ്മൾ അതിൻ്റെ ബുദ്ധിമുട്ട് അറിഞ്ഞിട്ടില്ല കേട്ടാ. എല്ലാ വർഷവും കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഇറക്കലാണ്. അൻപത് കെട്ട്, അൻപത് കെട്ടിൻ്റെ മേലൊക്കെ ഇറക്കല്ലേ, അങ്ങനെ അങ്ങനെ ഇറക്കലേന്. ഇപ്രാവശ്യം നമ്മൾ ഒരു പാടത്തത്തെ ഒന്നായിട്ട് മതിച്ച് വാങ്ങിക്കണം. പിന്നെ കെട്ടൊന്നല്ല, കന്ന് വൈക്കോൽ തന്നെയാണ്. അപ്പോൾ ഇട്ടെടുക്കാനൊക്കെ നല്ല സുഖമാണ് ഇവർക്കും തന്നെ. കെട്ടിനേക്കാളും നല്ലത് കന്നാണ് തോന്നുന്നുണ്ട്. പിന്നെ ഇവർക്ക് ഇഷ്ടമുണ്ട്. കാരണം താത്താൻ്റെ പശുക്കൾക്ക് കൊടുക്കുന്ന കെട്ട് വൈക്കോലാണ്, നമ്മളെ പശുക്കൾക്ക് കന്നാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഓരത് അങ്ങനെ എടുത്ത് കഴിക്കണില്ല. അതിൽ ആ കെട്ട മെഷീൻ കെട്ടാകുമ്പോൾ പല കച്ചറയൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ മണ്ണും ഓല പൂയി എല്ലാം വരുന്നുണ്ട്. ഇത് അതിലാകുമ്പോൾ അങ്ങനെയൊന്നും വരുന്നില്ല. ഇപ്പം ഞാൻ പിന്നെ അപ്പം നമ്മൾ ഒരുപാട് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ഇപ്രാവശ്യം ഒരു നാൽപ്പതിനായിരം റുപ്യക്ക് ഒന്നായിട്ടാണ് വൈക്കോൽ ഇറക്കിയതാണ്, പതിനായിരം കന്നേറ്റം. അപ്പോൾ ചാണകമൊന്നും ഇപ്പോൾ പുറത്തിട്ട് ഉണക്കലില്ല. പുറത്തിട്ട് ഉണക്കുമ്പോൾ ഈ കോഴികളെ ചിക്കലെല്ലാം കൂടെ ആകുമ്പോൾ വാസനയും കാര്യമൊക്കെ ആയിട്ട് അടുക്കളവർക്കൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ പിന്നെ കുഴിയിലേക്ക് തന്നെ ഇടുകയാണ്. അപ്പം ഇനി കുഴിയിൽ നിന്ന് ജെ സി ബിക്ക് കോരേണ്ടി വരും, വലിയ കുഴിയാണ്. കോരിയിട്ട് പുറത്ത് എവിടെയെങ്കിലും കൊണ്ടുപോയി ഉണക്കേണ്ടി വരും. ഇതാണ് കേട്ടോ നമ്മളെ ചേനപ്പശുവാണത്. ഇത് നമ്മളടുത്ത് വന്നാലും മൂന്നാമത്തെ പ്രസവമാണത്. ഇപ്പോൾ ഇത് എട്ടാം മാസമാണ്. ഇതിന് നമ്മൾ കൊടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. നല്ല പശുവാണ് കേട്ടോ. ഏത് വേസ്റ്റും അത് കുടിക്കും. എത്ര ദിവസം മുന്നുള്ള പഴക്കമുള്ള കഞ്ഞിവെള്ളമാണെങ്കിലും എല്ലാം എന്ത് കൊടുത്താലും കഴിക്കും അത്. നല്ല സൂപ്പർ പശുവാണ്. ആർക്കാണെങ്കിൽ കിട്ടണവർക്ക് നല്ല ഉഷാറായിട്ട് കൊണ്ടെടുക്കാം. നല്ലതിനല്ലേ നമ്മളാണെങ്കിലും ഫാമിൽ കുറേ കാലമൊക്കെ നിർത്തുള്ളൂ. ഇത് വന്നിട്ടൊരു അഞ്ച് വർഷമൊക്കെ ആകാനായി തോന്നുന്നുണ്ട്. അപ്പോൾ പിന്നെ പാല് കുറവുള്ളതിന് ഒന്ന് രണ്ട് തവണ കൊടുക്കണം വിചാരിക്കണം. ഞാൻ പറഞ്ഞില്ലേ വില വളരെ കുറവായിട്ടാണ് പറയണത്. നമ്മൾ വാങ്ങുമ്പോൾ നല്ല വിലയായിരിക്കും, വിൽക്കുമ്പോൾ അങ്ങനത്തെ വില കിട്ടൂല. എത്ര ആയിട്ടും കൃത്യസമയത്തിന് ചെന പിടിച്ച് കിട്ടണില്ല. നമ്മൾ മൂന്ന് മാസം കഴിഞ്ഞേക്കന്നെ കുത്തി വെച്ചൊക്കെ നോക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ടാക്കാണ് ആകെ ചെന പിടിച്ചത്. അപ്പോൾ ചെന പിടിക്കാഞ്ഞാൽ അത് വല്ലാതെ നഷ്ടം നമ്മളെ മേത്തേക്ക് പിടിക്കണം. അപ്പോൾ ആ ഒരു ടെൻഷനിൽ ഇങ്ങനെ നിൽക്കണം. അപ്പോൾ ചെന ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം കുത്തിച്ചിട്ട് ഈ ദേശി പശുവിനൊന്നും ചെന പിടിച്ചിട്ടില്ല. അപ്പോൾ അവരൊക്കെ കൊടുക്കണം എന്നാണ് വിചാരിക്കണത്. കൃത്യസമയത്ത് ചെന പിടിച്ച് കിട്ടിയാലേ നമുക്ക് ഫാം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. അപ്പം അങ്ങനത്തെ ഒരു പ്രയാസത്തിലാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ കേട്ടോ. അസ്സലാമു അലൈക്കും.